Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഒരു മാസ്ക് എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ആ മാസ്കിന് ചുറ്റും ആൾക്കാരുണ്ട്, അതിന് കാവലായിട്ട് അവന്മാരെല്ലാത്തിനെയും കൊന്നിട്ടാണ് നമുക്ക് ആ മാസ്ക് കൈക്കലാക്കാൻ. ഗൈസ്, എന്തായാലും കൊള്ളാം, നമുക്ക് നല്ലൊരു മിഷനാണിത്. അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ട്, അവന്മാരെല്ലാത്തിനും കൊല്ലണം, എന്നാലേ നമുക്ക് ആ മാസ്ക് എടുക്കാനേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗൈസ് ഒന്നും പറ്റത്തില്ല. അത് മാസ്ക് ഒരു മലയുടെ മണ്ടയ്ക്കാണ് ഗൈസ്. അവിടെ എല്ലാമാരെയും കൊന്ന് ചെന്ന് കയറി അങ്ങനെയൊക്കെയാണ് കൊല്ലേണ്ടത് ഗൈസ്. ഇത് ഇങ്ങനെയാണ് നമുക്ക് ആ പണി തരുന്നത് ഗൈസ്.
Ugwang.
ഇവനെ കൊണ്ടൊരു തരത്തിലും പറ്റത്തില്ല, ഇവൻ തരുന്ന പണിയെല്ലാം ഇങ്ങനത്തെ ആയിരിക്കും ഗൈസ്. ഇവൻ്റെ മോന്ത കണ്ടോ, ഇവനെയൊക്കെ ആര് ഇതിനകത്ത് പിടിച്ച് കയറ്റുന്നത് ഗൈസ്?
Nakrabi. Hirakis pata.
ഇവനെ കൊണ്ട് ആകെയുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ കൈ പൊള്ളിക്കുന്നടാ, കൈ പൊള്ളിച്ച് കൈ പൊള്ളിച്ച് guys.
Mupur hirakis laikwa.
നമ്മുടെ കൈയൊക്കെ പിടിച്ച് പൊള്ളിക്കുന്നുണ്ട്. ഇതിനൊരു പണിയില്ല.
Palu mansipa.
നമുക്ക് എന്തായാലും ആ മിഷൻ്റെ അങ്ങോട്ട് പോവാം.
Kwaida mu. Bataris kwaya.
okay Guys, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Mikrabi undagwa.
ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനൽ വളരെ ഡൗൺ ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്.
Machi. Salwa urusta.
നമുക്ക് പവറൊന്നുമില്ല ഗൈസ്, നമുക്ക് നല്ല പവറൊക്കെ വേണം Guys.
Machi. Batari Shanchimas. Krati dausma.
ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ്രോയിഡ് ഗെയിംസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും, പി സി ഗെയിംസായിട്ട് ഞാൻ ഇനിയും വരും.
Rashkwa Yahu Pacha.
ഇതിൽ ഓരോരോ കിട്ടില്ല മെഷീനായിട്ട് വരും Guys.
Mas plasquabi.
കൂടുതലും ഞാൻ ഇതിൻ്റെ മിഷൻസായിട്ടാണ് വരുന്നത്.
Batari.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗെയിം കളിക്കുമ്പോൾ തന്നെ നല്ല രസമുണ്ട്, നൈസാണ് ഗൈസ്.
Krati kasha.
ശരിക്കും പറയാമല്ലോ, നൈസ് ഗെയിമാണ്. നമ്മൾ കളിക്കുമ്പോൾ നല്ല രസം. ഈ ഒരു ടൈപ്പ് ഗെയിമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും ഈ ഗെയിമൊക്കെ ഇഷ്ടപ്പെടും ഗൈസ്. അതങ്ങനെയാണ്, അത് എന്തോ അതിന് പറയാനുള്ളത്. ഓക്കെ, എന്തായാലും കൊള്ളാം. ഇനി അടുത്ത നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അവനെ പിടിക്കുന്നതായിരിക്കും ഗൈസ്. അവനെ ആ മാമൂത്തിനെ പിടിക്കാൻ വേണ്ടി പോവായിരിക്കും ഗൈസ്. ആദ്യമേ ഇവൻ എന്ത് ചെയ്യും നോക്കട്ടെ. അതെ, ഇവിടെയാണ് അവനുള്ളത് ഗൈസ്. ഇവിടുന്നാണ് നമ്മൾ മിഷൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. എന്തായാലും അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് വേട്ടയാടേണ്ടത് ഗൈസ്. ഇവിടെ എല്ലാം ഓരോരുത്തന്മാരുണ്ട്, അതുകൊണ്ട് അതിൻ്റെ മണ്ടയ്ക്കാണ് ഗൈസ്. എന്ത് ലുക്കാന്ന് നോക്കി ആ സ്ഥലം തന്നെ. വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ വെച്ച് കിടിലൻ ഒരു സ്ഥലമാണ് ഗൈസ്. ഒരു ലുക്കാണ്. എന്തായാലും കൊള്ളാം. അവന്മാരെല്ലാത്തിനും നമുക്ക് കൊന്നിട്ട് ആ മാസ്ക് എടുക്കാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഇനിയും വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളിതിൻ്റെ തൊട്ട് മണ്ടയ്ക്കൊക്കെ ആൾ നിൽപ്പുണ്ട് ഗൈസ്. അവന്മാരെല്ലാത്തിനും കൊല്ലണം, അതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഗൈസ്. ഇവിടൊക്കെ ഇതേ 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 ഒരാൾ ഗൈസ്. അവൻ അവന് ഹെഡ് ഷോട്ട് അടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ ഓക്കെ ഗൈസ്, അവന് ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. നമുക്കിനി ആൾക്കാരുണ്ടെന്നാണ് ഗൈസ് തോന്നുന്നത്. ഇനിയും ഇനിയും ആൾക്കാരുണ്ട്. അവരെ എല്ലാത്തിനെയും കൊല്ലണം. എവിടൊക്കെയാ ആരൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്. ദേ ആ കയറ് പിടിച്ചിട്ട് മണ്ടക്കോട്ട് ദേ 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 ഗൈസ്, ദേ ദേ ഓക്കെ, നമ്മൾ അവനെയും കൊന്നു ഗൈസ്. ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും. ഇനിയിപ്പോൾ എല്ലാവരും അറിഞ്ഞ് അറിയാനാണ് ചാൻസ് ഗൈസ്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അതോ അവിടെ ഒരുത്തനുണ്ട് ഗൈസ്, അവിടെ. ഓ ഗൈസ്, ലോങ് ആണ്. ഞാൻ പറഞ്ഞില്ലേ അവൻ്റെ റെഡ് ഇതുപോലും വരുന്നില്ല, എന്നിട്ടും അവനൊന്ന് കിട്ടി ഗൈസ്. ഇത് ഇവിടെ എല്ലാം ഉണ്ട്. ആ അവനെയൊക്കെ നമ്മളെ സൈബർ തൂത്ത് കൊന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് മണ്ടക്കോട്ട് കയറാം. മണ്ടക്കോട്ട് കയറിയിട്ട് വേണം ബാക്കിയുള്ളവന്മാരെ തട്ടാൻ ഗൈസ്. എന്തായാലും നമ്മൾ ഇന്ന് ആ മാസ്ക് എടുക്കും. ആ മാസ്ക് നമ്മൾ എടുത്തില്ലെങ്കിൽ എന്തായാലും നമ്മൾ ചാവത്തില്ല ഗൈസ്, അത് ഞാൻ പറയാം. എന്തായാലും ഒന്നെങ്കിൽ നമ്മൾ ആ മാസ്ക് എടുക്കും. ഈ മിഷനകത്ത് ആ മാസ്ക് എടുക്കണമെന്ന് ഉള്ള ഇതാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആ മാസ്ക് എടുത്തിരിക്കും ഗൈസ്. ഇതേ ഒരുത്തൻ വരുന്നു. ഓ അടിച്ചടാ എന്നാ ഗൈസ്. അടുത്ത് വന്നിട്ട് സ്പിയറിന് എറിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പവറായിരിക്കും നോക്കിയാ. ഒന്നാമതേ അതിന് മുടിഞ്ഞ പവറാണ്, പിന്നെ അടുത്തൂടെ കൊണ്ടുവച്ചിട്ട് എറിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ് അവിടെ ഹെവി ആയിട്ടുള്ള ഒരുത്തനുണ്ട്. നമ്മുടെ സൈബർത്തത്തിന് നോക്കാക്കി ഗൈസ്. ആ ഈ കാട്ടിൽ നിന്നൊക്കെ എങ്ങനെ എടുത്ത് ചാടാനാന്ന് പറ. എടുത്തൊന്ന്. ആ ഓക്കെ ഗൈസ്, ലൈഫ് കുറഞ്ഞില്ല ഗൈസ്. നോക്കിയേ കുറേ ആൾക്കാരുണ്ട്. എൻ്റെ മാപ്പിലോട്ട് നോക്കിയേ. ദേ ദേ അതെ ചാവട ഗൈസ്. അവൻ്റെ കഷത്തിലാണ് അവനെ എറിഞ്ഞു വന്നേക്കുന്നത് ഗൈസ്. നമുക്ക് ലൈഫൊക്കെ കുറഞ്ഞ് ആവശ്യം പോലെ അടി കിട്ടുന്നുണ്ട് കേട്ടോ. ആവശ്യം പോലെ നമുക്ക് അടി കിട്ടുന്നുണ്ട്. ഇതുവഴിയൊക്കെ കയറി പോവാം. കിട്ടുന്നവന്മാരെ എല്ലാത്തിനെയും കൊല്ലാം ഗൈസ്. അങ്ങനെയാണ് അങ്ങനെയാണ് കളി എന്നൊക്കെ പറഞ്ഞ ഗൈസ്. നമ്മൾ സൈബർത്തത്തിനെ തിരിച്ച് വിളിച്ചിട്ടുണ്ട്. അവനിപ്പോൾ വരുമായിരിക്കും. ഇതേ ഒരുത്തൻ. ഓഹ് കുറേ നിറഞ്ഞ് ഗൈസ്. ദേ ദേ വേറൊരുത്തൻ. അവൻ നമ്മളെ കണ്ടില്ല, അതിന് മുമ്പ് നമ്മൾ അവനെ കൊന്നു ഗൈസ്. ഓ നമ്മൾ സൈബർത്തത്ത് ഇപ്പോൾ പുള്ളിക്കൊരു കുത്തു കൊടുക്കുന്നുണ്ട്. ആ എന്തായാലും നോക്കാം ഗൈസ്, നമ്മൾ ആ മാസ്ക് എടുക്കും ഉറപ്പായിട്ടും. നമ്മൾ ആ മാസ്ക് എടുക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ആളുണ്ട്. ഓക്കെ ഗൈസ്, അവനെ നമ്മൾ കൊന്നു. നമ്മുടെ ബാക്കിൽ ആളുണ്ട്. ആ എടാ അത് വെറുതെ പോയി, ആ സ്പിയർ വെറുതെ പോയി ഗൈസ്. ഇനി രണ്ട് മൂന്നോ പേരൂടെ ഉള്ളൂ ഗൈസ്. ഓ അത് കൊല്ലണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചു ഇനി അതിനെ കൊല്ലണം. ഓക്കെ ഗൈസ്, നമ്മൾ മാസ്ക് എടുത്തു ഗൈസ്, മാസ്ക് എടുത്തു. ഏ ഇതേ ഇതാണ് മാസ്ക്. ഓ എന്തുവാടാ ഇത്? ഹാ എന്തോ വൃത്തികേടാ ഇത്. എടാ ഗൈസ്, നമ്മളെ കളി മാറ്റിയിരിക്കുകയാണ്. നമുക്ക് ആ മാസ്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ദേ അവള് അവള് മെനക്കേട് പിടിച്ച് അവള് കൊന്നു നമ്മളെ ഗൈസ്. ഒരു തവണ മിക്കവാറും ഇവളുടെ കൈ നൂരി വരും, പിന്നെയും പിന്നെ ഇവളുടെ കൈ തന്നെ ചെല്ലുകയും ചെയ്യും ഗൈസ്. ആ മെയിൻ കാരണം അവനാണ്, അവൻ ഒരുത്തനാണ് ഗൈസ്. നമ്മളെങ്ങനെ ഇവിടെ വരുന്നത്? ആ നമ്മൾ സ്റ്റോറി കണ്ടില്ലല്ലോ, സ്റ്റോറി കാണുമ്പോഴല്ലേ അറിയത്തുള്ളൂ ഗൈസ്. ഓക്കെ, അവന് ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഒരുത്തൻ, ഓ അവിടെ കൊണ്ടില്ലടാ ഗൈസ്. മാസ്ക് അവിടെ നിന്ന് എടുത്ത് മാറ്റി എന്നാണ് തോന്നുന്നത് ഗൈസ്. ഉറപ്പായിട്ട് മാസ്ക് അവിടെ നിന്നപ്പോൾ എടുത്ത് മാറ്റി കാണും. എടാ എന്തി നമുക്ക് ഇങ്ങനെ പോവാം ഗൈസ്, ഇങ്ങനെ ഇങ്ങനെ പോവാം. കയറുന്നില്ലല്ലോ. ഓക്കെ കയറി ഗൈസ്. അതിൻ്റെ മണ്ടയ്ക്കാണല്ലോ കാണിക്കുന്നേ. ആ എന്തായാലും കൊള്ളാം, നമുക്ക് കയറി നോക്കാം ഗൈസ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരുത്തനുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരുത്തനുണ്ട്, ഇവിടെ ഒരുത്തനുണ്ട് ഗൈസ്. ദോ ദോ അവൻ. ഓ എൻ്റെ ചെവിയുടെ ഒക്കെ സൈഡിൽ കൂടാന്ന് തോന്നുന്നു ഇതൊക്കെ പോകുന്നത് ഗൈസ്. ഇതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഇതൊക്കെ നമുക്ക് കത്തിച്ചാലേ പറ്റത്തുള്ളൂ ഗൈസ്. നമുക്ക് ആദ്യമേ ഈ കം സംഭവം പോയി കത്തിക്കാം ഗൈസ്. എന്നിട്ട് അത് കത്തിച്ചിട്ട് അതിൻ്റെ അകത്തൂടെ വേണം നമുക്ക് രക്ഷപ്പെടാൻ. അപ്പം മാസ്ക് നമ്മൾ ഉദ്ദേശിച്ച പോലല്ല, പറ്റിയില്ല, വലിച്ചു ഗൈസ്. മാസ്കിൻ്റെ കാര്യം നമ്മൾ വിട്ടേക്കു. ഇനി നമുക്ക് സ്വന്തമായിട്ട് രക്ഷപ്പെടാനുള്ള വഴിയാണ് നമ്മൾ ചെയ്യേണ്ടത് ഗൈസ്. നമ്മളെയൊന്നും കൊല്ലാനുള്ളതൊന്നും ആയിട്ടില്ല ഇവന്മാർ. അതിനുള്ള ചങ്കുറപ്പൊന്നും ഇവന്മാർക്കില്ല ഗൈസ്. നമ്മളെന്തായാലും ഇവന്മാർ അവിടെ നിന്ന് രക്ഷപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ അറിയാം ഞാൻ രക്ഷപ്പെടും ഗൈസ്. ഓ അതുകൊണ്ടൊരു ഹെവി അവന് റെഡ് പോലും വീഴുന്നില്ല അവൻ്റെ. ഓക്കെ എന്തോ ദൂരെയാണ് അതെ ഗൈസ്. ഒരുത്തിന് റെഡ് വീണു, ഹെഡ് ഷോട്ട്. അവന് റെഡ് വീണില്ല ഗൈസ്. ഓക്കെ അവനും ചത്തു. അവൻ്റെ പള്ളക്ക് ഒരു കുത്ത് കുത്തിയിട്ടുണ്ട് ഗൈസ്. ഇതൊന്നും ചെല്ലത്തില്ല എന്ന് തോന്നുന്നു. ഓ എവിടാ അവന് ചെല്ലത്തോലും ഇല്ല. എന്തായാലും കൊള്ളാം ഗൈസ്. നമുക്ക് ഇവന്മാരെ എല്ലാത്തിനും കൊല്ലാനൊന്നും പറ്റത്തില്ല, ഉള്ളവന്മാരെയൊക്കെ കൊന്നിട്ട് രക്ഷപ്പെടാം. ഓക്കെ the guys, ഇനി ദേ ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്, ഇതുവഴിയാണ് നമ്മൾ എസ്കേപ്പ് ആവുന്നത് ഗൈസ്. ഓ ഇവിടൊക്കെ ആളുണ്ടോ ഗൈസ്? ഇവിടെ എല്ലാം ആളുണ്ട്. ഓക്കെ ഒരു ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ആ അടിച്ചു ഗൈസ്. നമ്മുടെ സൈബർ തൂത്ത് മാത്രം വരുന്നില്ല. സൈബർ തൂത്ത് എവിടെങ്ങാണ്ട് ഇരിക്കുകയെന്ന് എനിക്കൊരു പിടിയില്ല. ആ അവൻ എന്താടാ കയറാത്തേ? ഓക്കേ ഗൈസ്, ഇവന്മാർക്ക് കൂടുതലും വള്ളിയല്ല ഗൈസ്, ഈ ഏണിയൊക്കെയാണ് ഇവന്മാർ കൂടുതലും വെച്ചേക്കുന്നത്. കൊണ്ടു ഗൈസ് ഗൈസ് കിട്ടി കിട്ടി, അടി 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 അടി. ഓക്കെ, നമ്മൾ സൈബർ തൂത്ത് അതിനെ കൊന്നു. ഓക്കെ, നമുക്ക് വേറെ നോക്കാം ഗൈസ്. ആ പോട്ടെ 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 ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും ഓരോരുത്തന്മാരിങ്ങനെ കാണും ഗൈസ്. ഈ ഗുഹയിലൊക്കെ ആൾക്കാരുണ്ട്. ഇവന്മാരെ എല്ലാത്തിനും കൊല്ലണം, എന്നാലേ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അതാണ് മെയിൻ കുഴപ്പം ഗൈസ്. അവൻ്റെ ചന്തിക്കൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇവൻ്റെ ചണ്ട് വേറെ ഓരോ ചന്തിയിൽ ഓരോ എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആ ഇവർ രണ്ടുപേരും കൊന്ന്. നമ്മുടെ സൈബർ തൂത്തിൻ്റെ അടുത്ത് ഏതൊരു ഹെവി ഉണ്ടെന്നാണ് തോന്നുന്നത് ഗൈസ്. ഇതോ അവൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. എടാ ചത്ത് ചത്ത്, എടാ എടാ തീർന്നു തീർന്നു. ഭഗവാനെ, നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ നടക്കൂ ഗൈസ്. മുമ്പേ പറഞ്ഞ പോലെ നടക്കൂന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ദേ ചത്തില്ല. എടാ ഇവനെന്താ ചാകാത്ത, എന്താ മനുഷ്യനാ. ഓക്കെ ഗൈസ്, ഓ സ്പിയറിനൊരു ഏറ് കൊണ്ടപ്പോൾ അങ്ങ് പോയി, ദൂരെ പോയി ഗൈസ്. ഗൈസ് എല്ലാത്തിനും എറിഞ്ഞ് മലത്തുവാണ്. ഓ കൊന്ന് വെച്ച് അടിച്ച് സ്പിയറിനൊക്കെ അടിച്ച് കയറ്റി അങ്ങ് വെക്കുക, അല്ല വേറൊന്നുമില്ല ഗൈസ്. യെസ്, നമ്മൾ എസ്കേപ്പായി ഗൈസ്. ഇത്ര ഉള്ള സംഭവം എസ്കേപ്പായി ഗൈസ്. ഇതുപോലെ തന്നെയാണ് ബാക്കി. എൻ്റെ വീഡിയോ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഷേ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്, സപ്പോർട്ട് ചെയ്യുക, പവർ വരുത്തുക guys, power full on power ആക്കുക. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇനിയും വേറെ വേറെ വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരും ഗൈസ്. ഇനി വലിയ ലെങ്തൊക്കെയുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്, കാരണം ഇതിനകത്തെ കില്ലാടികളെയൊക്കെ വധിക്കാനുള്ളതാണ്. എന്തായാലും ഓക്കെ, ബൈ.
Krati, krati. Bharata, Krati Dwaya.